ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ഇന്നൊരു അടിപൊളി ഒരു juice ഉണ്ടാക്കാം. ഓക്കെ, അതിനുള്ള സാധനം തന്നെ ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ തന്നെ നമ്മുടെ സ്പെഷ്യൽ ഗ്ലാസ് ഉണ്ട്, അതുപോലെ ടാങ്ക് ഇതാ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ പഞ്ചസാര ടാങ്ക്, ഇത് നമ്മളെ mango അല്ലേ, mango ടാങ്കാണ് കേട്ടോ, mango ടാങ്ക്. ഓക്കെ, നല്ല കിടിലം ഒരു mango ടാങ്ക് നമുക്ക് ഉണ്ടാക്കാം. അടിപൊളി ചൂടെന്ന് വെച്ചാൽ കിടിലം ചൂട്. അപ്പോൾ അതിന് നമുക്ക് എന്താ പറയുക, തണുത്ത അടിപൊളി ഒരു juice അങ്ങോട്ട് ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നല്ല കിടിലം ഒരു juice ഉണ്ടാക്കുന്ന കാണാം. ഓക്കെ, ഗ്ലാസ്സൊക്കെ നമുക്കത് അവിടെ ഉണ്ട്, അത് നമ്മളൊന്ന് മാറ്റി വെക്കാം. ഓക്കെ, മാറ്റി വെക്കാം, ഗ്ലാസ് ഇരിക്കട്ടെ. ഓക്കെ, നമുക്കിതാ ടാങ്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, നമ്മളിപ്പം നാല് കരണ്ടി ടാങ്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നാല് കരണ്ടി ടാങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതാ പഞ്ചസാര ഇടണം. പഞ്ചസാര ഇടേണ്ടത്. ഓക്കെ, അങ്ങോട്ട് വയ്ക്കാം. പഞ്ചസാര രണ്ട്, മൂന്ന്, നാല്, ഏകദേശം നാലര നാലര സ്പൂൺ പഞ്ചസാര നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നാലര സ്പൂൺ പഞ്ചസാര ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങോട്ടിരിക്കട്ടെ. ഓക്കെ, നല്ല കിടിലം ഒരു mango ടാങ്കാണ് നമ്മളവിടെ കലക്കാൻ പോകുന്നത്. നമുക്ക് ചിൽഡായിട്ട് നമുക്ക് ഐസ് ക്യൂബ്സ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ കിട്ടിലമായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കുടിക്കാം. ഓക്കെ, നമുക്കത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നല്ല ചിൽഡ് വെള്ളമാണ് ഒഴിക്കുന്നത്. രണ്ട് ഗ്ലാസ് നല്ല ചിൽഡ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ചിൽഡായിട്ടുള്ള കിട്ടില്ല വെള്ളം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ ടാങ്ക് കുടിക്കാനുള്ള എന്താ പറയുക സ്പെഷ്യൽ ഗ്ലാസ്സാണ് കേട്ടോ. അടിപൊളി ഗ്ലാസ് ഇവിടെ വന്നിട്ടുണ്ട്, ഗ്ലാസ് ഉണ്ട്. ഓക്കെ, ഇനി നമുക്കത് ജസ്റ്റ് നന്നായിട്ടൊന്ന് അടിച്ചൊന്ന് പതച്ച് കൊടുക്കാം. നല്ല മണം, ടാങ്കിൻ്റെയൊക്കെ നല്ല കിട്ടുന്ന മണം എടുത്തിട്ടുണ്ട്. തിരിച്ചു വന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് കൈ വെച്ചിട്ട് നല്ല ചൂട്, ചൂടെന്ന് വെച്ചാൽ അസാമാന്യ ചൂട്. അപ്പോൾ അതിൽ നമുക്ക് തുളസിക്ക് എന്തെങ്കിലുമൊക്കെ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിച്ചേ പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് സംഭവം. അതിന് നമുക്ക് രണ്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. രണ്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഐസ് ക്യൂബ്സ് ഉണ്ടോ? ഐസ് ക്യൂബ്സും കൂടെ നമുക്കിടാം. ഐസ് ക്യൂബ്സും കൂടെ ജസ്റ്റ് ഞാൻ കൊണ്ടുവന്ന് നേരിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാ ഇത് രണ്ടെണ്ണം രണ്ട് ഗ്ലാസ്സിലാക്കിയിട്ട് രണ്ട് നല്ല അടിപൊളി mango ടാങ്ക് കലക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് നമ്മൾ mango ടാങ്കും പഞ്ചസാരയൊക്കെ ഇവിടെയുണ്ട്. ഇത് പാത്രം കലക്കി പാത്രം എല്ലാം അങ്ങോട്ട് പോയിരിക്കട്ടെ. ഓക്കെ, ഇതവിടെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പം ഇതാണ്. ഓക്കെ, ഇനി നമുക്കത് ഐസ് ക്യൂബ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഐസ് ക്യൂബ്സ് കണ്ട് നമുക്ക് അതായിട്ട് കൊടുക്കാം. ഓക്കെ, ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇങ്ങോട്ട് ആ എന്നാലേ എനിക്ക് കാണാൻ പറ്റും. ഓക്കെ, ആ ഓക്കെ ഓക്കെ കറക്റ്റായിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ഐസ് ക്യൂബ്സ് വേണ്ടത് നമുക്ക് എടുത്തിട്ട് കൊടുക്കാം കേട്ടോ.
നല്ല കട്ടിയാണ് ഗൈസ്, നല്ല കട്ടിയാണ്. അപ്പോൾ ഇളകി വരാൻ പാടാണ്. ആവശ്യം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊങ്ങി ഇട്ടിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്തതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അടുത്തത് വലുതാണ്, വലുത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓ, താഴെ പോയി. അത് ഐസ് ക്യൂബ്സ് പൊട്ടുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. കണ്ടോ? ഓക്കെ, അപ്പോൾ ദാ സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്. സോ ഈ അപ്പോൾ ഇതാണ് നമ്മൾ എന്താ പറയുക, ചൂടിനൊക്കെ നമുക്ക് എന്താ കുടിക്കാൻ പറ്റുന്ന ഇതിലുള്ളൊരു കിടിലൻ juice. ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂടെന്ന് വെച്ചാൽ അസാമാന്യ ചൂട്. ഓക്കെ, എത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചതേ ഉള്ളൂ. നമ്മളെ കിട്ടില്ല ടാങ്ക് കാണണ്ട, അടിപൊളി. ഓക്കെ, അടിപൊളി നല്ല കൊഴുപ്പുള്ള ഇത്തിരി കട്ടിക്ക് കലക്കിയ ടാങ്ക് തന്നെ. അതുപോലെ ദാ ഇതും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതായത് ഒരു രണ്ട് സെക്കൻഡ് കൂടെ നമുക്കൊന്ന് കഴിഞ്ഞിട്ട് നമുക്കത് കുടിക്കാം. അപ്പോൾ ഐസ് ക്യൂബ്സ് എല്ലാം കൂടെ ഒന്ന് ഇളവി അതിലേക്ക് നന്നായിട്ടൊന്ന് മെൽറ്റാവും. മെൽറ്റായിട്ട് നമുക്ക് കുടിക്കാം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താ പറയുക, ഈ ചൂട് സമയത്ത് നമുക്കിതൊക്കെ ഒന്ന് കുടിക്കാം. ഓക്കെ, ഇതാ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ എന്താ പറയുക അടിപൊളി നമ്മളെ mango tank juice. Okay, fresh അല്ല, ടാങ്കാണ്. ഇത് നമ്മൾ ഐസ് ക്യൂബ്സ് വയ്ക്കുന്ന അതാണ്. ഓക്കെ, പഞ്ചസാര ടാങ്കും എല്ലാം ഉണ്ട്. സോ ഇപ്പോൾ ഇതാണ് നമ്മൾ എന്താ പറയുക ഇന്നത്തെ ഒരു എന്താ പറയുക ചൂട് സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഓക്കെ നമ്മൾ ഞാൻ ജസ്റ്റ് ഞാൻ ഇവർക്ക് പറഞ്ഞു ഒരു ജസ്റ്റ് നമുക്ക് പോയി രണ്ട് juice ഒന്ന് കലക്കി കുടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് കലക്കിയത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഐസ് ക്യൂബ്സ് ഒക്കെ ദാ ഏകദേശം ദാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ. ഐസ് ക്യൂബ് പെട്ടെന്ന് തന്നെ നന്നായിട്ട് അത് അപ്പം തന്നെ അങ്ങ് മെൽറ്റ് ആവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം എന്ന് വെച്ചാൽ നല്ല ടെമ്പറേച്ചർ അല്ലേ, അതുകൊണ്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ മറ്റൊരു വീഡിയോ വരാം. Okay, bye bye.